3 ദിവസത്തിലധികമായി എല്ലാവരും അഭിമാനത്തോടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ഇന്ത്യയുടെ ധീരതയെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നു. നമുക്ക് കാവലായി നമ്മുടെ സൈന്യമുണ്ട്. നമ്മൾ ഉറങ്ങിയാലും അവർ ഉറങ്ങില്ല എന്ന വിശ്വാസത്തിൽ ഓരോ ദിവസവും ധൈര്യമായി നമ്മൾ മുന്നോട്ടു പോകുന്നു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി ഊണും ഉറക്കവുമില്ലാതെ, നാടെന്നോ കാടെന്നോ ഇല്ലാതെ, മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ, മരണം തൊട്ടടുത്തുണ്ടെന്നറിഞ്ഞിട്ടും നമുക്കായി അതിരുകൾ കാക്കുന്ന നമ്മുടെ സൈന്യം. അതെ, ഇന്ത്യൻ കര, നാവിക, വ്യോമസേന, the real heroes of India. സിന്ദൂരത്തിന്റെ പ്രതികാരം ചെയ്യുന്നവൻ മറ്റൊരുവളുടെ നെറ്റിയിലെ സിന്ദൂരമാണെന്നറിയാമെങ്കിൽ കൂടിയും ഇന്ത്യ എന്റെ രാജ്യമാണ്, ഓരോ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് ചൊല്ലിപ്പഠിച്ച പ്രതിജ്ഞ യാഥാർത്ഥ്യമാക്കാൻ, രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ, പാകിസ്ഥാനല്ല ഏത് ശക്തി രാജ്യം വന്നാലും ഞങ്ങൾ ജനിച്ചു വളർന്ന ഞങ്ങളുടെ കാൽച്ചുവട്ടിലെ ഒരടി മണ്ണ് പോലും വിട്ടുതരില്ലെന്നും ഞങ്ങളുടെ സഹോദരങ്ങളുടെ മേൽ ഒരു തുള്ളി മണ്ണ് പോലും നുള്ളിയിടാൻ സമ്മതിക്കില്ല എന്ന് ഉറച്ചുകൊണ്ട് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ട ഇന്ത്യയുടെ കാവൽക്കാർ, ആർക്കും പകരം വയ്ക്കാൻ പറ്റാത്ത the fearless warriors. താളമേറി കുതിക്കുന്ന ധൈര്യത്തിന്റെ അതുല്യ വീരന്മാരാണ് നമ്മുടെ സൈന്യം. മഞ്ഞുപാളികളിലൂടെയും മരുഭൂമിയിലെ കൊഴിഞ്ഞ കാറ്റുകളിലൂടെയും അവർ നീങ്ങുന്നത് ചെറുത്തുനിൽപ്പിന്റെ പുതിയ അധ്യായങ്ങൾ എഴുതാനാണ്. തീവ്രവാദത്തിന് കനത്ത മറുപടി, അതിർത്തിയിൽ കടന്നു കയറുന്നവർക്ക് പാഠം പഠിപ്പിക്കൽ. സേനയുടെ പ്രവർത്തനം വാക്കല്ല, പ്രവൃത്തിയാണ്. ഭീകരതയുടെ കറുത്ത ഇരുട്ടിൽ ദേശീയ സുരക്ഷയ്ക്കുള്ള പ്രകാശമാണ് നമ്മുടെ സൈന്യം. ഇന്ത്യ ഒരിക്കലും ഒരാളുടെ മുന്നിലും മുട്ടുമടക്കില്ല എന്നുറപ്പാണ്. ദേശസ്നേഹത്തിന് ഇനി വ്യാഖ്യാനം വേണ്ട. സൈന്യം തന്നെയാണ് അതിന്റെ ഉറച്ച രൂപം. ഇന്നും സ്വന്തം ജീവൻ പണയം വെച്ച് ഞങ്ങളെ കാക്കുന്ന നിങ്ങൾക്ക് a big salute to Indian military. Anjali Lakshmanan, Truevision News.